Hi friends, Mangalyam promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അർച്ചനയെ കാണാതിരിക്കാൻ സച്ചിക്ക് കഴിയില്ല. അതുകൊണ്ട് ഏത് വിധേനയും അർച്ചനയെ കാണാൻ ശ്രമിക്കും. ഒടുവിൽ വൃന്ദാവനത്തിന്റെ മതിൽ ചാടിയിരിക്കുകയാണ് സച്ചി. രാത്രിയിൽ ആരും കാണാതെ അർച്ചനയെ കാണാനായിട്ട് വൃന്ദാവനത്തിന്റെ മതിൽ ചാടി വരുന്നുണ്ട്. പരിസരത്ത് ആരെങ്കിലും ഉണ്ടോ, ആരെങ്കിലും തന്നെ കാണുന്നുണ്ടോ എന്നൊക്കെ സച്ചി നോക്കിയിട്ട് അർച്ചന കിടക്കുന്ന മുറിയുടെ ജനലിന്റെ അരികിലേക്ക് വന്നിട്ടുണ്ട്. പോ ജനാലയിലൂടെ അർച്ചനയെ നോക്കുകയാണ് സച്ചി. അവിടെ ആ ബെഡിൽ സച്ചിയുടെയും അർച്ചനയുടെയും ആ ഫോട്ടോ കെട്ടിപ്പിടിച്ച് അങ്ങനെ ഇരുന്നു മയങ്ങുന്ന അർച്ചനയെ സച്ചി ജനാലയിൽ കൂടി കാണുന്നു. എന്നിട്ട് ഒരു പൂവെടുത്ത് ജനാലയിലൂടെ സച്ചി അർച്ചനയുടെ ദേഹത്തേക്ക് എറിഞ്ഞു കൊടുത്തു. പെട്ടെന്ന് ഒന്ന് ഞെട്ടി ഉണരുകയാണ് അർച്ചന. അപ്പോൾ തന്നെ അർച്ചനയ്ക്ക് കാര്യം മനസ്സിലായി. പൂ എറിഞ്ഞതിന് ശേഷം സച്ചി പെട്ടെന്ന് അവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ട്. പൂ കയ്യിൽ കിട്ടിയ ശേഷം അർച്ചന പറയുന്നു, കള്ളൻ കാറ്റായി വരുമെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ പൂവും കൊണ്ടുവരുന്നത് ഇതാദ്യമായിട്ടാണ്. സച്ചി അവിടെ നിൽപ്പുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അർച്ചന അത് പറയുന്നത്. അർച്ചന സംസാരിക്കുന്നത് സച്ചി കേൾക്കുന്നു. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് ഉറക്കത്തിൽ നന്നായി വയറുവേദന വരികയാണ് അർച്ചനയ്ക്ക്. വേദന കൊണ്ട് അർച്ചനയ്ക്ക് നിൽക്കാനും ഇരിക്കാനും ഒന്നിനും വയ്യ. എണീച്ചു നിൽക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ വേദന കൊണ്ട് വീഴാൻ പോവുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.